ലോകത്തിലെ ഏറ്റവും വലിയ 10 സാമ്പത്തിക വ്യവസ്ഥകൾ ഏതാണെന്ന് മിക്കുള്ളവർക്കും അറിയായിരിക്കും. എല്ലാം അറിഞ്ഞൂടെങ്കിലും കുറേയെങ്കിലും എല്ലാവർക്കും അറിയായിരിക്കും. ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് ചൈന, മൂന്നാം സ്ഥാനത്ത് ജർമ്മനി, നാലാം സ്ഥാനത്ത് ഇന്ത്യ, അഞ്ചാം സ്ഥാനത്ത് ജപ്പാൻ. ഇങ്ങനെയാണ് ആദ്യത്തെ അഞ്ചെണ്ണം. പിന്നെയും താഴോട്ട് ബ്രിട്ടൻ വരുന്നുണ്ട്, ഫ്രാൻസ് വരുന്നുണ്ട്, പിന്നീട് കാനഡ വരുന്നുണ്ട്, ബ്രസീൽ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് 10 പേരും ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. ഇറ്റലി ഉണ്ട് എൻ്റെ ഇടയ്ക്ക്. അപ്പം ഈ കൂട്ടത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥകൾ അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഒന്നാം സ്ഥാനത്തുള്ള US തന്നെ നമുക്ക് തുടങ്ങാം. ഒന്നാം സ്ഥാനത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ US ആണ്. US ഏതാണ്ട് $30 trillion, 30 ട്രില്യൺ ഡോളറാണ് യുഎസിന്റെ സാമ്പത്തിക വ്യവസ്ഥ. പക്ഷേ യുഎസിന്റെ വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ, ജിഡിപിയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ 1.8% മാത്രമാണ് വളർച്ചാ നിരക്ക്. ഇനി രണ്ടാം സ്ഥാനത്ത് ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമി ചൈനയാണ്. ചൈന ഏതാണ്ട് $20 ട്രില്യൺ എക്കോണമിയാണ്. ചൈനയുടെ സാമ്പത്തിക വളർച്ച പക്ഷേ വർഷം തോറുമുള്ള GDP growth rate എന്ന് പറയുന്നത് 4% ആണ്. അത് അത്യാവശ്യം നല്ല ഗ്രോത്ത് റേറ്റ് ആണ് യുഎസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയുടെ വളർച്ചാ നിരക്ക്, യഥാർത്ഥ ജർമ്മനി വളരെ, ജർമ്മനി ഇപ്പോൾ കോൺട്രാക്ട് ചെയ്യാണ്. -0.1% ആണ് ജർമ്മനിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇനി നാലാം സ്ഥാനത്ത് ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ GDP growth rate ഇപ്പോൾ 6.2% ആണ്, 6.2%. അത് 6.6 ശതമാനമായിട്ട് അടുത്ത വർഷം വർദ്ധിക്കുമെന്ന് IMF, world bank ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്നത് ജപ്പാനാണ്. ജപ്പാന്റെ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് 0.6% ഗ്രോത്ത് മാത്രമേ ജപ്പാനുള്ളൂ. അതുപോലെ ആറാം സ്ഥാനത്ത് യുകെ ആണ്, അതായത് ബ്രിട്ടൻ. അതിന്റെ വളർച്ചാ നിരക്ക് 1.1% ആണ്. ലോകത്തെ ഏറ്റവും വലിയ ഏഴാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായ ഫ്രാൻസിന്റെ വളർച്ചാ നിരക്ക് 0.6% ആണ്. അതുപോലെ ലോകത്തിലെ എട്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ ഇറ്റലിയാണ്. ഇറ്റലിയുടെ വളർച്ചാ നിരക്ക് 0.4% മാത്രമാണ്, 0.4%. ഇനി ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും വലിയ ലോകത്തിലെ എക്കോണമി കാനഡയാണ്. കാനഡയുടെ വളർച്ചാ നിരക്ക് 1.4% ആണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ പത്താമത്തെ സാമ്പത്തിക വ്യവസ്ഥ ബ്രസീലാണ്. ബ്രസീലിന്റെ വളർച്ചാ നിരക്ക് 2 ശതമാനമാണ്. അപ്പോൾ ഈ പറഞ്ഞതൊരു കാര്യം വ്യക്തമായി. ലോകത്തിലെ ഏറ്റവും വലിയ 10 സാമ്പത്തിക വ്യവസ്ഥകൾ ഞാൻ പറഞ്ഞു. ഏറ്റവും വലിയ വളർച്ചാ നിരക്ക് ഇന്ത്യക്കാണ്, 6.2%. രണ്ടാം സ്ഥാനത്ത് ഏറ്റവും വലിയ വളർച്ചാ നിരക്ക് ചൈനയ്ക്കാണ്, അത് 4% ആണ്. മൂന്നാം സ്ഥാനത്ത് ഏറ്റവും വലിയ വളർച്ചാ നിരക്ക് ബ്രസീലിനാണ്, അത് 2%. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും വൺ പോയിന്റ് സംതിങ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ 1% താഴെയൊക്കെയാണ് വളർച്ചാ നിരക്ക്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമീസിന്റെ കൂട്ടത്തിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമി, ഏറ്റവും വളർച്ചാ നിരക്കുള്ള എക്കോണമി ഇന്ത്യയാണ്. ഇനി കുറേ വർഷം കൂടെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് വേൾഡ് ബാങ്ക് പറയുന്നത്.